പേര് ഷിനോയ് എന്നാണ്. അപ്പോൾ ഇന്നലെ എൻ്റെ വണ്ടി ഒന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സിന് പോകുമ്പോൾ ഒരു 8:30 സമയത്ത് നിർത്തിയിട്ടതാണ്. ഞാൻ അവിടെ പാർക്ക് ചെയ്തിട്ടാണ് പോവാറ്. അപ്പോൾ വൈകിട്ടൊരു 4:30 ആകുമ്പോൾ നോക്കുമ്പോൾ വണ്ടി മിസ്സിങ് ആണ്. അപ്പോൾ ഇവിടെ ഏട്ടന്മാരൊക്കെ സെർച്ച് ചെയ്തപ്പോൾ പരിസരത്തൊന്നും കണ്ടില്ല. എന്നിട്ട് ക്യാമറയൊക്കെ ചെക്ക് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു സ്റ്റേഷനിൽ പോയിട്ടൊന്ന് പരാതി കൊടുത്തോളൂ പറഞ്ഞു. സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്ത് ഞങ്ങൾ വരുമ്പോൾ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആ ടൈമിൽ ഞങ്ങൾ ചെക്കന്മാരും എല്ലാവരും കൂടി സെർച്ച് ചെയ്തപ്പോൾ അവിടെ ഒരു റബ്ബറും കാടുണ്ട് വാവന്നൂർ പള്ളിയുടെ അവിടെ നിന്നൊരു 300 മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾക്ക് വണ്ടി കിട്ടണത്. അത്യാവശ്യം എണ്ണ ഉണ്ടായിരുന്നു, ഒരു 100 രൂപയ്ക്കുള്ള എണ്ണ ഉണ്ടായിരുന്നു. അത്യാവശ്യം വണ്ടി ഓടിയിട്ടുണ്ട്, അത്യാവശ്യം കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, സ്ക്രാച്ച് വർക്കൊക്കെ സംഭവം ഉണ്ട്. എന്തായാലും വണ്ടി ലഭിച്ചു, കിട്ടി, തിരിച്ച് കിട്ടി കയ്യിൽ. വണ്ടി അത്യാവശ്യം ഓടിയിട്ടുണ്ട്. അപ്പോൾ എണ്ണ മൊത്തം കഴിഞ്ഞിട്ടാണ് അവിടെ കൊണ്ട് ഇട്ടേക്കണത്. ഇനി എണ്ണ കൊണ്ടുപോയതാണോ അതോ ഓടിയിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും എണ്ണ ഫുള്ള് വറ്റിയിട്ടുണ്ടായിരുന്നു.